ആ ആ.
എന്ന് പറയാം, സന്തോഷം. 2019-നെ എന്നെ സംബന്ധിച്ചിടത്തോളം 2019-ൽ ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ ചെയ്യാൻ സാധിച്ചു. എന്താ, ആ സിനിമകളെല്ലാം ആൾക്കാർ കണ്ടു, അതിൽ സന്തോഷം. പിന്നെ അതിനിങ്ങനെ സർക്കാർ തലത്തിലൊരു അംഗീകാരം കൂടെ കിട്ടിയപ്പോൾ അതിലേറെ സന്തോഷം. തീർച്ചയായിട്ടും ഇതൊരു ഉത്തരവാദിത്വമാണ്. പിന്നെ രണ്ട് സിനിമകളുടെ പ്രകടനത്തിനാണ്, വികൃതിയും അതുപോലെ തന്നെ ആൻഡ്രോയിഡ് കുഞ്ഞപ്പനും. ഇത് രണ്ടും എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വെല്ലുവിളി നിറഞ്ഞ കഥാപാത്രമായിരുന്നു. രണ്ടും പ്രേക്ഷകർ സ്വീകരിച്ചതിൽ സന്തോഷം. പിന്നെ അതിന്റെ എന്താ ഒരു ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് മനസ്സറിഞ്ഞ് എല്ലാവരും ഒരേ മനസ്സോടു കൂടി നിന്നതുകൊണ്ട് തന്നെയാണ് ഇത് ഇത്രയും ശ്രദ്ധിക്കപ്പെട്ടത്, അല്ലെങ്കിൽ ആൾക്കാർ അത്രയും സ്വീകാര്യത ആയത് തന്നെ. കാരണം രതീഷ് പൊതുവാളായാലും അതുപോലെ തന്നെ നമ്മുടെ വികൃതിയുടെ സംവിധായകനായാലും അതിന്റെ ക്യാമറാമാൻ, അവരൊക്കെ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു. അപ്പോൾ അവരോടൊക്കെ വർക്ക് ചെയ്യാനായിട്ടുള്ളൊരു ഭാഗ്യം, സന്തോഷം.
ദേശീയ അവാർഡ് കഴിഞ്ഞ് സ്റ്റേറ്റ് അവാർഡും കൂടെ ഇനിയിപ്പം ഉത്തരവാദിത്തം കൂടുമല്ലേ?
ഏ
ഉത്തരവാദിത്തം കൂടുകയാണല്ലേ?
എന്തോ അതൊരു വലിയ ഉത്തരവാദിത്വമാണല്ലോ.
ഉത്തരവാദിത്തം കൂടുകയാണല്ലോ.
അപ്പോൾ ഇനിയും പടങ്ങൾ നല്ല നല്ല കഥാപാത്രങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു, അതൊക്കെ ചെയ്യുന്നു. ഇതെന്നാണ് എന്തോ ഒരു ആഗ്രഹമുണ്ട്, എത്രയും പെട്ടെന്ന് നമ്മുടെ ജനജീവിതം പഴയ സാധാരണഗതിയിലാകട്ടെ, എല്ലാ വിഷമതകളൊക്കെ മാറട്ടെ. തിയേറ്ററിൽ നിറഞ്ഞ സദസ്സിൽ ആൾക്കാരൊക്കെ ഇരുന്ന് സിനിമ കാണുന്നതൊക്കെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് തന്നെ ഇതെല്ലാം മാറട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥനയുണ്ട്. കഴിഞ്ഞല്ലോ, എല്ലാം കഴിഞ്ഞല്ലോ. അയ്യോ. ഒപ്പം ഈ ഇപ്പോൾ 50ാമത് ഫിലിം അവാർഡിന് എന്താ അംഗീകാരങ്ങൾ കരസ്ഥമാക്കിയ എല്ലാവർക്കും എന്റെ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്.
അവാർഡ് കിട്ടിയതിന്റെ ചെലവില്ലേ?
ചിലവുണ്ട്, ഇതല്ലേ ചിലവ്, വലിയ ചിലവാ. അത് സംഭവം എന്ന് പറഞ്ഞപ്പോൾ ഡിജോ ജോസിന്റെ ഡിജോന്റെ പടം നടന്നുകൊണ്ടിരിക്കുകയാണ്. പൃഥ്വിരാജും ഞാനുമാണ്. പടത്തിന്റെ പേര് ജനഗണമന. അപ്പോൾ ഈ ഷൂട്ടിംഗ് ലൊക്കേഷനിലായതുകൊണ്ട് ഇന്ന് ഭയങ്കര ചിലവായിരിക്കും എനിക്ക്. ഓക്കെ, സന്തോഷം. Thank you, thank you very much.
പോവാണ്.